സംസ്ഥാനതല ശരീര സൗന്ദര്യ മത്സരവും ഗോൾഡൻ ജൂബിലി ആഘോഷവും ഞായറാഴ്ച ചവറയിൽ നടക്കും. ഡിസ്ട്രിക്ട് ബോഡി ബിൽഡിംഗ് അസോസിയേഷനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പന്മന ഇടപ്പള്ളിക്കോട്ട വലിയം സെൻട്രൽ സ്കൂളിൽ പരിപാടി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പന്മന ഇടപ്പള്ളിക്കോട്ട വലിയം സെൻട്രൽ സ്കൂളിലാണ് സംസ്ഥാനതല ശരീര സൗന്ദര്യ മത്സരവും ഗോൾഡൻ ജൂബിലി ആഘോഷവും നടക്കുന്നത്. രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 വരെ ഭാരം നിർണ്ണയിക്കലും നടക്കും. വൈകിട്ട് 4-ന് സുജിത് വിജയൻപിള്ള എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ഇ യൂസഫ് കുഞ്ഞ് അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ പ്രഭാഷണം നടത്തും.
ഇവിടെ ഈ മത്സരം നടക്കുമ്പോൾ തീർച്ചയായും ശരീര സൗന്ദര്യ മത്സരം, അതിന്റെ ആരാധകർ കൂടുതലും ചെറുപ്പക്കാരാണ്. അവർ ഈ രംഗത്തേക്ക് കടന്നു വരികയും ചെറുപ്പക്കാരുടെ ആരാധന കൊണ്ട് തന്നെ നല്ല പങ്കാളിത്തമാണ്, ബഹുജന പങ്കാളിത്തമാണ് ഇക്കാര്യത്തിൽ ശരീര സൗന്ദര്യ മത്സരത്തിൽ ഉണ്ടായിട്ടുള്ളത്. അന്ന് വൈകുന്നേരത്താണ് ഈ പരിപാടികൾ ആരംഭിക്കുന്നത്. രാവിലെ തന്നെ വെയിങ് ആരംഭിക്കും. മത്സരാർത്ഥികളുടെ വെയിങ് ആരംഭിച്ച് അവരെ കൃത്യമായ കാറ്റഗറി അടിസ്ഥാനത്തിൽ തിരിക്കാൻ വേണ്ടി വെയിങ് ആരംഭിച്ച് മത്സരത്തിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിക്കുമെങ്കിലും വൈകുന്നേരം 5 മണിയോടുകൂടി ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. അതിന്റെ അധ്യക്ഷനായിരിക്കുന്നത് അഡ്വക്കേറ്റ് യൂസുഫ് കുഞ്ഞാണ്. അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട എംഎൽഎ ഡോക്ടർ സുജിത് വിജയൻപിള്ള അവറുകളാണ്.
ലിവിഡസ് ഫാർമസ്യൂട്ടിക്കൽ ഉടമ ഫിറോസ് നലാന്തറ മുഖ്യാതിഥിയാകും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ആദരിക്കും. കുട്ടികൾ, വനിതകൾ, യുവാക്കൾ, മധ്യവയസ്കർ, വയോധികർ എന്നിവർക്കായി 26ഇനം മത്സരങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
നാല് കാറ്റഗറി, 55, 60, 65, 70, നാല് കാറ്റഗറിയിലും ജൂനിയർ വിഭാഗം അഞ്ച് കാറ്റഗറിയും സീനിയർ വിഭാഗം ഒൻപത് കാറ്റഗറിയും ഫിസിക്കലി ചലഞ്ചഡ് ഒരു വിഭാഗം, അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് വിഭാഗം 40 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ളവർ, 50 വയസ്സിനും മുകളിലോട്ടുള്ളവർ, അങ്ങനെ രണ്ട് വിഭാഗമായിട്ടാണ് മാസ്റ്റേഴ്സിന് മത്സരം നടക്കുന്നത്. അത് വനിതകളുടെ മൂന്ന് കാറ്റഗറിയായിട്ടാണ് മത്സരം നടക്കുന്നത്.
സീനിയർ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നയാൾക്ക് 1 ലക്ഷം രൂപ സമ്മാനമായി നൽകും. കാറ്റഗറി മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്നവർക്ക് ഗോൾഡ് മെഡൽ നൽകും.
എല്ലാ കാറ്റഗറി ഫസ്റ്റിനും നമ്മുടെ ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സ്റ്റാച്ചു സമ്മാനമായി നൽകുന്നുണ്ട്. പിന്നെ സർട്ടിഫിക്കറ്റും. കാറ്റഗറി 5 പ്രൈസാണ് നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നത്. ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ, സീനിയറിന്റെ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യന് നമ്മൾ കൊടുക്കുന്നത് ഏകദേശം ടൈറ്റിലിന് കൊടുക്കുന്നത് ഏകദേശം 1 ലക്ഷം രൂപയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സമ്മാനം, ഇത്രയും ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മത്സരം ഒരു വലിയ വിജയമാക്കി തീർക്കുവാൻ നമ്മുടെ ചവറയിലുള്ള എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നും 250-ലധികം പേർ മത്സരങ്ങളിൽ പങ്കെടുക്കുമെന്നും 15 വർഷത്തിനു ശേഷമാണ് കൊല്ലം സംസ്ഥാന ശരീര സൗന്ദര്യ മത്സരത്തിന് വേദിയാകുന്നതെന്നും പരിപാടിയിൽ പങ്കെടുത്ത general convener C P Sudheesh Kumar, association president M J Jayakumar, secretary V M Sanobar, publicity chairman M Anoop, മുൻ ജില്ലാ പ്രസിഡന്റ് ശങ്കർ നാരായണപിള്ള തുടങ്ങിയവർ പറഞ്ഞു. News bureau, Chavara.